ലൈഫിൽ ഇത്രയധികം സക്സസ് കൊണ്ടുവരുന്ന ഒരു സംഗതി വേറെയില്ല ധ്യാനം. അത് ഗ്യാരണ്ടി ഉള്ള കാര്യമാണ്. പിന്നെ ഇരിപ്പിറക്കില്ല, കാരണം കുറച്ച് നേരം ഒന്ന് ഇരിക്കണമല്ലോ.
ഉം.
ഒരു 10 മിനിറ്റ് ഒന്നും ചെയ്യാതെ ഇരിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമാണ് ഇന്നത്തെ കാലത്ത്.
ഉം.
ആക്ച്വലി ആൾക്കാർക്ക് ഉണ്ടാവുന്ന തെറ്റിദ്ധാരണ ധ്യാനം എന്ന് പറഞ്ഞാൽ കോൺസെൻട്രേഷൻ ആണെന്നാണ്.
കോൺസെൻട്രേഷൻ ആണെന്നാണ്.
നോ, ധ്യാനം എന്ന് പറഞ്ഞാൽ ഡീ കോൺസെൻട്രേഷൻ ആണ്.
ഇപ്പം ഈ ധ്യാനിക്കുന്ന സമയത്ത് അറ്റൻഷൻ ആണോ കോൺസെൻട്രേഷൻ ആണോ ഏറ്റവും
ധ്യാനിക്കുന്ന സമയത്ത് നമ്മൾ ഒന്നും ചെയ്യാണ്ട് റിലാക്സ് ചെയ്യാണ് ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ ശ്വാസത്തെ വെറുതെ ശ്രദ്ധിച്ചിരിക്കുക, ചുറ്റുപാടുള്ള ശബ്ദങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക, ഒന്നിലേക്കും ശ്രദ്ധിക്കാതെ നമ്മളിങ്ങനെ അൺവൈൻഡ് ചെയ്യലാണ് ധ്യാനം.
ഉം.
മനസ്സിലാവുന്നുണ്ടോ? ഈ ധ്യാനിച്ചാലുള്ള റിസൾട്ടാണ് കോൺസെൻട്രേഷൻ.
ഉം.
ആക്ച്വലി ആൾക്കാർക്ക് ഉണ്ടാവുന്ന തെറ്റിദ്ധാരണ ധ്യാനം എന്ന് പറഞ്ഞാൽ കോൺസെൻട്രേഷൻ ആണെന്നാണ്.
കോൺസെൻട്രേഷൻ ആണെന്നാണ്.
നോ, ധ്യാനം എന്ന് പറഞ്ഞാൽ ഡീ കോൺസെൻട്രേഷൻ ആണ് കേട്ടോ.
ഉം.
കോൺസെൻട്രേറ്റ് ചെയ്യാതെ റിലാക്സ് ചെയ്ത് ശ്വാസം, ഇപ്പോൾ തോട്ട്സ് ഇങ്ങനെ വരികയാണെങ്കിൽ ആ തോട്ട്സ് ഇങ്ങനെ ഒബ്സർവ് ചെയ്തിരിക്കുക, അല്ലാണ്ട് തോട്ട്സിനെ കയറി ഇങ്ങനെ ശ്രദ്ധിക്കണ്ട.
ഉം. ഉം.
നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ തോട്ട്സ് പാസ് ചെയ്യുമല്ലോ, ആ തോട്ട്സിനെ ഇങ്ങനെ ഇങ്ങനെ ശ്രദ്ധിക്കുക.
ഉം.
ശ്രദ്ധിച്ച തോട്ട്സിനെ ഇങ്ങനെ വാച്ച് ചെയ്താൽ മതി, തോട്ട്സ് കുറയാൻ തുടങ്ങും. അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
ഉം.
വെറുതെ നമ്മളുടെ മനസ്സിലൂടെ, നമ്മളുടെ ഒരു മനുഷ്യൻ്റെ മനസ്സിലേക്ക് ശരാശരി ഒരു ദിവസം 50,000 മുതൽ 60,000 ചിന്തകളാണ് കടന്നു പോണത്.
ഉം.
അത് അയാൾ ഇത്തിരി വിഷമിച്ചിരിക്കുകയാണ്, സ്ട്രെസ്ഡ് ആണ്, ടെൻസ്ഡ് ആണെങ്കിൽ അത് 1,00,000 ചിന്തകളായിട്ട് മാറാം.
ഉം.
അതായത് ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ദിവസം കലൂര് മുതൽ ഇടപ്പള്ളി വരെ എത്താനുള്ള ട്രാഫിക് ചിലപ്പോൾ ഒരു മണിക്കൂർ കൊണ്ടായിരിക്കും കലൂര് മുതൽ ഇടപ്പള്ളി വരെ എത്തുക.
ഓ,
ചിലപ്പോൾ ഹോളിഡേ ആണെങ്കിലോ അത് 5 മിനിറ്റ് കൊണ്ട് എത്തുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ മനസ്സിലും ഒരു വലിയ ട്രാഫിക് ഉണ്ട്, ഈ ചിന്തകളെന്ന് പറയുന്ന ട്രാഫിക്. അപ്പോൾ എങ്ങനെയാണോ ഈ ഒരു റോട്ടിലെ ഡ്രൈവ് ട്രാഫിക് കുറഞ്ഞാൽ സുഖമായിട്ട് ഓടിക്കാൻ പറ്റുന്നത്, അതുപോലെ നമ്മുടെ ജീവിതം സുഖമാവണമെന്നുണ്ടെങ്കിൽ ഈ മനസ്സിലുള്ള ട്രാഫിക് ഒന്ന് കുറയേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആ ട്രാഫിക് കുറക്കാനാണ് ധ്യാനം നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ധ്യാനം കോൺസെൻട്രേഷൻ അല്ല, പക്ഷെ ധ്യാനിച്ചാൽ കിട്ടുന്ന റിസൾട്ടാണ് കോൺസെൻട്രേഷൻ.
കോൺസെൻട്രേഷൻ. ഇപ്പോൾ ധ്യാനം നല്ലതാണ്. ഓക്കെ. അപ്പം ഇത് കേട്ടിട്ട് എന്നാ എനിക്കും ധ്യാനിക്കാം. അങ്ങനെ വെറുതെ ധ്യാനിച്ചത് കൊണ്ട് കാര്യമുണ്ടോ ശരിക്കും?
അല്ല, നമ്മളെപ്പോഴും ഒരു കാര്യം തുടങ്ങുന്നത് വെറുതെ തന്നെയാണല്ലോ. കാരണം നമ്മളിരിക്കുമ്പോൾ പല ടൈപ്പ് ചിന്തകൾ വരും.
ഉം. ഉം.
ഇപ്പോൾ മടുപ്പ് തോന്നും, ബോറടിക്കും, ഉറക്കം വരും. അതൊക്കെയാണ് ധ്യാനത്തിൻ്റെ ആദ്യത്തെ ലക്ഷണങ്ങൾ. പിന്നെ ഇരിപ്പുറക്കില്ല, കാരണം കുറച്ച് നേരം ഒന്ന് ഇരിക്കണമല്ലോ.
ഉം.
ഒരു 10 മിനിറ്റ് ഒന്നും ചെയ്യാതെ ഇരിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമാണ് ഇന്നത്തെ കാലത്ത്. കാരണം കിടക്കാൻ പറ്റും, ഇരിക്കാൻ പറ്റില്ല.
കിടക്കാൻ പറ്റൂ?
അപ്പോൾ ഇരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ കാര്യമാണ്. അത് കണ്ണടച്ചിരിക്കുക എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്?
ഉം.
കണ്ണടച്ചിട്ട് തന്നെ ഇരിക്കണം. കാരണം കണ്ണ് തുറക്കുമ്പോൾ തന്നെ നമ്മൾ പല കാഴ്ചകളിലേക്ക് നമ്മുടെ ചിന്തകൾ പോകും. അപ്പോൾ നമ്മുടെ ചിന്തകൾ പുറം ലോകത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കണ്ണടച്ചിട്ട് ധ്യാനിക്കണം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ എന്തുമാത്രം നമ്മളുടെ ഇന്ദ്രിയങ്ങൾ ഷട്ട് ഡൗൺ ആണോ അത്രയും നമ്മളുടെ ചിന്തകൾ കുറയും. എത്രമാത്രം നമ്മളുടെ ഇന്ദ്രിയങ്ങൾ ആക്റ്റീവ് ആവുന്നോ അത്രയും നമ്മുടെ ചിന്തകൾ കൂടും. അപ്പോൾ നമ്മൾ ഒരുപാട് ഒച്ചപ്പാടും ബഹളമുള്ള സ്ഥലത്തിരുന്നിട്ട് നമുക്ക് ധ്യാനിക്കാൻ പറ്റില്ല. കാരണം ആ ഒച്ചപ്പാടും ബഹളങ്ങളൊക്കെ നമ്മുടെ ധ്യാനത്തിന്, നമ്മുടെ ചിന്തകളെ ബാധിക്കും. അപ്പോൾ എത്ര നമ്മൾ ഈ പറഞ്ഞ പോലെ കുറച്ചൊരു സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലം കണ്ണടച്ചിട്ടിരുന്ന് ധ്യാനിക്കുമ്പോൾ ആദ്യമൊക്കെ ഈ പറഞ്ഞ പോലെ ചിന്തകളുടെ ശല്യം ഉണ്ടാവും, എഴുന്നേക്കണം തോന്നും, ഇരിക്കാൻ പറ്റില്ല. പക്ഷേ ഇരുന്നിരുന്നിരുന്നിരുന്നത് ശീലമാക്കി മാറ്റാൻ സാധിച്ചാൽ, ഞാൻ പറയണത് ലൈഫിൽ ഇത്രയധികം സക്സസ് കൊണ്ടുവരുന്നൊരു സംഗതി വേറെയില്ല ധ്യാനം പോലെ. അത് ഗ്യാരണ്ടിയുള്ള കാര്യമാണ് കേട്ടോ. കാരണം ഇന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ് ലൈഫിൽ. ഒരുപാട് കാര്യങ്ങൾ, ആ മൾട്ടി ടാസ്കിങ് ഒക്കെ നമുക്ക് ഒരേ സമയം തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ശരിക്കും ധ്യാനിക്കുന്ന ആൾക്കാർക്ക് ടൈം മാനേജ്മെൻറ്റ് കൃത്യമായിട്ട് പറ്റും. ആ ധ്യാനം ഇല്ലെങ്കിൽ എന്താ പറ്റുമെന്നറിയോ? നമുക്ക് സ്ട്രെസ് അങ്ങോട്ട് വർദ്ധിക്കും. കാരണം സ്ട്രെസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഒരുപാട് ചിന്തകൾ നമ്മുടെ മനസ്സിനെ അലട്ടുന്നതാണ് സ്ട്രെസ് എന്ന് പറയുന്നത്.
സ്ട്രെസ്.
അതൊന്ന് കുറഞ്ഞാൽ തന്നെ ഒത്തിരി ആക്റ്റീവ് ആവാൻ നമുക്ക് സാധിക്കും ലൈഫിൽ.
ഇപ്പോൾ നമുക്കേ എനിക്ക് പേഴ്സണലി അറിയാവുന്നൊരു വ്യക്തിയുണ്ട്. ആൾ ഡെയിലി ധ്യാനം ചെയ്യുന്ന ആളാണ്. പക്ഷെ ഇപ്പോൾ സാറ് പറഞ്ഞ പോലത്തെ ഒരു ക്വാളിറ്റീസും എനിക്ക് ആളിൽ തോന്നിയിട്ടില്ല. അതെന്തുകൊണ്ടായിരിക്കും?
അല്ല, അത് ഈ ധ്യാനം എന്ന് പറയണത് ഒരു ഭയങ്കര റോങ് കോൺസെപ്റ്റുകളുണ്ട് ആൾക്കാർക്ക്. ചില ആൾക്കാർ ഇങ്ങനെ വെളിച്ചം നോക്കിയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കലാണ് ധ്യാനം, അങ്ങനെയൊക്കെ പല രീതികളുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്ന ധ്യാനം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലേക്ക് ചിന്തകൾ ഇത്ര കുറഞ്ഞ് ഒരു 15-ഓ 20-ഓ മിനിറ്റ് ഒരു ദിവസത്തിൽ, അല്ലെങ്കിൽ ഒരു ദിവസം 2 നേരം അങ്ങനെ ഇരിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ഉള്ളിലേക്ക് തനിയൊരു ശാന്തത വരാൻ തുടങ്ങും. മനസ്സിലാവുന്നുണ്ടോ? അത് ആദ്യമൊക്കെ ധ്യാനിക്കുമ്പോൾ മാത്രമായിരിക്കും ശാന്തത. പക്ഷെ ആ വ്യക്തി ധ്യാനം ഒരു 3 മാസം 4 മാസം കണ്ടിന്യൂസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ത്രൂ ഔട്ട് ആ ദിവസം മുഴുവനും ആ ശാന്തത അയാളുടെ ഉള്ളിൽ നിലനിൽക്കും. അങ്ങനെ ശാന്തത നിലനിൽക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നൊരു മോശം സംസാരമോ മോശം പ്രവൃത്തിയോ സംഭവിക്കാനുള്ള സാധ്യത തീർച്ചയായിട്ടും കുറവായിരിക്കും. പിന്നെ അത്രയധികം ഈ പറഞ്ഞ പോലെ കർമ്മദോഷങ്ങളൊക്കെ ഉള്ള ഒരാളായിരിക്കാം. ചില ആൾക്കാർ പറഞ്ഞില്ലേ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അത് ചില ആൾക്കാരുണ്ടല്ലോ.
കാര്യമില്ല.
അതെ,
Thank you.
Okay.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.